അവിടെ കെ മുരളീധരൻ തന്നെയാണ് വിജയിക്കുന്നത്. K Muraleedharan K Muraleedharan U D എഫിന്റെ യു ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റാണ് അവിടെ ഇപ്പൊ നില.
അതെ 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 അതെ.
ഹായ്, നമസ്കാരം, ഏവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നേക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ എക്സിറ്റ് പോൾ ഫലമായിട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇലക്ഷനിലെ കേരളത്തിലെ ഇരുപത് നിയോജക മണ്ഡലങ്ങളിൽ മൂന്ന് മണ്ഡലങ്ങളിൽ എതിരില്ലാതെ മൂന്ന് സ്ഥാനാർത്ഥികൾ വിജയിക്കുന്നതാണ്. അത് നമുക്ക് ഏതൊക്കെയെന്ന് നോക്കാം. അപ്പൊ ആദ്യത്തേത് വയനാട്,
രണ്ടാമത്തത് എറണാകുളം,
മൂന്നാമത് മലപ്പുറം. ഈ മൂന്ന് ജില്ലകളിലെ സ്ഥാനാർത്ഥികൾ എതിരില്ലാതെ വിജയിക്കുന്നവർ ആരൊക്കെയാണ് ആ സ്ഥാനാർത്ഥികൾ എന്ന് നമുക്ക് നോക്കാം.
എറണാകുളത്ത് ഹൈബി ഈഡൻ വൻ ഭൂരിപക്ഷത്തോടെ വിജയിച്ചിരിക്കും.
രണ്ടാമത് മലപ്പുറത്ത് ഇ ടി മുഹമ്മദ് ബഷീർ വൻ ഭൂരിപക്ഷത്തോടെ വിജയിച്ചിരിക്കും.
മൂന്നാമത് വയനാട് രാഹുൽ ഗാന്ധി ഒരു എതിരും വേണ്ട, സൂപ്പറായിട്ട് വിജയിച്ചിരിക്കുന്നത് ഞങ്ങൾക്ക് ഷുവറാണ്.
ബാക്കിയുള്ള മണ്ഡലങ്ങളിൽ എങ്ങനെയാണ് നമ്മുടെ സ്ഥാനാർത്ഥികൾ വിജയിക്കുക എന്ന് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് ആലപ്പുഴ ജില്ലയിലെ വിജയി ആരാന്ന് നമുക്ക് നോക്കാം. ആലപ്പുഴയിലെ സ്ഥാനാർത്ഥികൾ ഏതൊക്കെയാണ്?
ബി ജെ പിക്ക് ശോഭാ സുരേന്ദ്രനും യു ഡി എഫിന് കെ സി വേണുഗോപാലും എൽ ഡി എഫിന് എ എം ആരിഫുമാണ് മത്സരിക്കുന്നത്.
അപ്പൊ ഈ മൂന്ന് സ്ഥാനാർത്ഥികളിൽ ആരാണ് നമ്മളുടെ വിജയം എന്ന് നോക്കാം. കഴിഞ്ഞ തവണ എ എം ആരിഫാണ് അവിടെ ജയിച്ചത്. അവസാന സമയങ്ങളിൽ ജയിച്ചതാണ് എ എം ആരിഫ്. ഇത്തവണ അവിടെ എ എം ആരിഫ് ആ മണ്ഡലം സിറ്റിംഗ് ആയിട്ട് പിടിക്കുമോ എന്ന് നമുക്ക് നോക്കാം.
ആലപ്പുഴ ജില്ല ഒരിക്കലും ആരുടെയും കുത്തകയല്ല, സിറ്റിംഗ് സീറ്റ് അല്ല. ആരിഫ് ഒരിക്കലും വിജയിക്കാൻ സാധ്യതയുമില്ല. ഈ പ്രാവശ്യം അത് കെ സി വേണുഗോപാൽ തിരിച്ചു പിടിക്കും പിടിക്കുമെന്നാണ് എനിക്ക് ഏറ്റവും ഉറപ്പായിട്ടും സാധ്യതയായിട്ടും തോന്നുന്നത്.
അപ്പൊ നിലവിൽ ഒന്ന് യു ഡി എഫിന്, ബാക്കിയുള്ള ഇരുപത് മണ്ഡലങ്ങളിലെ ഒന്ന് സീറോ. അപ്പൊ നിലവിൽ നമ്മൾ ആദ്യത്തെ നിയോജക മണ്ഡലം പരിശോധിച്ച് നോക്കുമ്പോൾ യു ഡി എഫ് ഒന്ന്, എൽ ഡി എഫ് പൂജ്യം. ഇനി അടുത്ത മണ്ഡലം നമുക്ക് നോക്കാം, ആലത്തൂരിലേക്കാണ്. ആലത്തൂരിലെ സ്ഥാനാർത്ഥികൾ ഏതൊക്കെയാണ്?
K Radhakrishnan, T N Sarasu, Remya Haridas,
ഈ മൂന്ന് പേരിൽ ആരൊക്കെയാണ്, ആരാണ് വിജയി എന്ന് നമുക്ക് നോക്കാം. ആരാണ് ഇപ്പൊ ഏകദേശം നിൽക്കുമ്പോൾ രമ്യ ഹരിദാസിനാണ് അവിടെ മുൻതൂക്കം. അവിടെ രമ്യ ഹരിദാസ് വിജയിച്ചിരിക്കുന്നു. അടുത്തത് നമ്മൾ നോക്കുന്നത് ആറ്റിങ്ങലാണ്. ആറ്റിങ്ങലിലെ സ്ഥാനാർത്ഥികൾ ആരൊക്കെയെന്ന് നോക്കാം.
V Muraleedharan, Adoor Prakash, V S Joy എന്നിവരാണ് മൂന്ന് സ്ഥാനാർത്ഥികൾ.
അവിടെ ആരായിരിക്കും വിജയിക്കുന്നത് നമുക്ക് നോക്കേണ്ടതുണ്ട്. ഇവരിൽ ആരാണ് വിജയിക്കുന്നത് നമുക്ക് നോക്കിയാൽ അവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥി അടൂർ പ്രകാശ് വിജയിച്ചിരിക്കുന്നു. ഇപ്പോൾ നിലവിൽ നമ്മൾ മൂന്ന് മണ്ഡലങ്ങൾ നോക്കി. ഈ മൂന്ന് മണ്ഡലങ്ങളിലും നോക്കുമ്പോൾ ആലപ്പുഴ, ആറ്റിങ്ങൽ, ആലത്തൂര് ഈ മൂന്ന് മണ്ഡലങ്ങളിലും നിലവിൽ നിൽക്കുന്നത് സ്ഥാനാർത്ഥികൾ മൂന്ന് കോൺഗ്രസിനും പൂജ്യം എൽ ഡി എഫിനും പൂജ്യം ബി ജെ പിക്കും. ഇങ്ങനെയാണ് ഇപ്പൊ മൂന്ന് മണ്ഡലങ്ങളിലെ വിശദീകരണങ്ങൾ.
അടുത്ത നിയോജക മണ്ഡലം ചാലക്കുടിയാണ്. ചാലക്കുടിയിൽ ആരൊക്കെയാണ് മത്സരിക്കുന്നത് നമുക്ക് നോക്കാം.
K Unnikrishnan B J P, Benny Behanan U D F, C Ravindranath L D F. ഇങ്ങനെയാണ് മത്സരിക്കുന്നത്.
അപ്പൊ ചാലക്കുടിയിൽ ആരാണ് വിജയ സ്ഥാനാർത്ഥി എന്ന് നോക്കാം. ബെന്നി ബെഹനാന്റെ സിറ്റിംഗ് സീറ്റാണ് അത്. നിലവിൽ ബെന്നി ബെഹനാനാണ് അവിടുത്തെ എം പി. അപ്പൊ നമുക്ക് അവിടെ വീണ്ടും ബെന്നി തന്നെ വരുമോ എന്ന് നമുക്ക് നോക്കാം. ബെന്നി ബെഹനാൻ വീണ്ടും ചാലക്കുടിയിൽ തെരഞ്ഞെടുക്കുമെന്ന് നമ്മൾ പ്രവചിച്ചിരിക്കുന്നു. അടുത്ത മണ്ഡലം എറണാകുളം. എറണാകുളത്തെ സ്ഥാനാർത്ഥികൾ ആരൊക്കെയെന്ന് നോക്കാം.
K Radhakrishnan, Hibi Eden, Shine teacher എന്നിങ്ങനെ മൂന്ന് സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുന്നത്.
നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു അവിടെ എതിരില്ലാതെ ഹൈബി ഈഡൻ വിജയിക്കുമെന്ന്. ഹൈബി ഈഡൻ എറണാകുളത്ത് വിജയിക്കുന്നു. അടുത്തതായി ഇടുക്കിയിലേക്ക് നമുക്ക് വരാം. ഇടുക്കിയിലെ സ്ഥാനാർത്ഥികൾ ആരൊക്കെയെന്ന് നോക്കാം.
ഡീൻ കുര്യാക്കോസ്, സംഗീത വിശ്വനാഥ്, ജോയ്സി ജോർജ് ഇങ്ങനെ മൂന്ന് മൂന്ന് പേരാണ് മത്സരിക്കുന്നത്.
നിലവിൽ ഡീൻ കുര്യാക്കോസ് അവിടുത്തെ സിറ്റിംഗ് എം പി ആണ്. ഡീൻ തന്നെ വീണ്ടും വരുമെന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാം.
അടുത്തത് കണ്ണൂർ ജില്ല നമുക്ക് പരിചയപ്പെടാം.
കണ്ണൂർ ജില്ലയിൽ ആരൊക്കെ മത്സരിക്കുമെന്ന് നമുക്ക് നോക്കാം.
M V Jayarajan, K Sudhakaran, C Raghunath എന്നിങ്ങനെയാണ് മത്സരിക്കുന്നത് കണ്ണൂർ ജില്ലയിൽ.
അപ്പൊ കണ്ണൂരിൽ ആരാണ് നമ്മുടെ വിജയ സ്ഥാനാർത്ഥി എന്ന് നോക്കാം. അവിടെ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സുധാകരൻ വിജയിക്കുമെന്ന് നമുക്ക് നൂറ് ശതമാനം ഉറപ്പാക്കാവുന്നതാണ്. നമ്മൾ അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്നത് കാസർഗോഡ് നിയോജക മണ്ഡലമാണ്. കാസർഗോഡ് നമുക്ക് ആരൊക്കെയാണ് സ്ഥാനാർത്ഥികളെന്ന് നമുക്ക് നോക്കാം.
കാസർഗോഡ് മത്സരിക്കുന്നത് M V Balakrishnan, Rajmohan Unnithan, M L Ashwini Aswathy ഇങ്ങനെ മൂന്ന് സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുന്നത്.
അപ്പൊ കാസർഗോഡ് നമുക്ക് ആരാണ് വിജയിക്കുക എന്ന് നോക്കാം. നമ്മുടെ ഏകദേശം നോക്കുമ്പോ കാസർഗോഡ് രാജ്മോഹൻ ഉണ്ണിത്താൻ വിജയിച്ചിരിക്കുന്നു. അടുത്ത മണ്ഡലം നമുക്ക് നോക്കാം, kollam. kollam നമുക്ക് എങ്ങനെയാണ് നോക്കാം. kollam സ്ഥാനാർത്ഥികൾ ആരൊക്കെയാണെന്ന് നമുക്ക് പരിശോധിച്ച് നോക്കാം.
kollam മത്സരിക്കുന്നത് M Mukesh L D F സ്ഥാനാർത്ഥിയായിട്ടും N K Premachandran R S P സ്ഥാനാർത്ഥിയായിട്ടും കൃഷ്ണകുമാർ B J P സ്ഥാനാർത്ഥിയുമായിട്ടുമാണ് മത്സരിക്കുന്നത്.
ഈ മൂന്ന് സ്ഥാനാർത്ഥികളിൽ ആരാണ് kollam വിജയിക്കുക എന്ന് നോക്കാം. അവിടെ പ്രേമചന്ദ്രൻ തന്നെ വിജയിക്കുമെന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാം. ഇപ്പൊ നമ്മൾ പത്ത് നിയോജക മണ്ഡലങ്ങളാണ് നമ്മൾ നോക്കിയിരിക്കുന്നത്. അതിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ പത്തും കോൺഗ്രസിനാണ് നമുക്ക് വിധി ചെയ്തിരിക്കുന്നത്. ബാക്കി എൽ ഡി എഫ് പൂജ്യം, അതേപോലെ തന്നെ ബി ജെ പി പൂജ്യം. ബാക്കിയുള്ള പത്ത് നിയോജക മണ്ഡലങ്ങളിൽ ആരൊക്കെയാണ് വിജയിക്കുക എന്ന് നമുക്ക് ഇനി നോക്കാം. അടുത്തതായി നമ്മൾ പറയാൻ പോകുന്നത് കോഴിക്കോടാണ്. കോഴിക്കോട് സ്ഥാനാർത്ഥികൾ ആരൊക്കെയെന്ന് നമുക്ക് നോക്കാം.
കോഴിക്കോട് മത്സരിക്കുന്നത് Elamaram Kareem, M M K Raghavan, M T Ramesh എന്നിങ്ങനെ മൂന്ന് സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുന്നത്.
അവിടെ ആരായിരിക്കും നമുക്ക് വിജയി എന്ന് നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. നമുക്ക് അവിടെ യു ഡി എഫ് സ്ഥാനാർത്ഥി എം കെ രാഘവൻ തന്നെ വീണ്ടും വിജയിക്കുമെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാവുന്നതാണ്. അടുത്തതായി നമ്മൾ നോക്കുന്നത് മലപ്പുറത്തേക്കാണ് വരുന്നത്. മലപ്പുറത്ത് ആരൊക്കെയാണ് നമ്മുടെ സ്ഥാനാർത്ഥികളെന്ന് നമുക്ക് നോക്കാം.
മലപ്പുറത്ത് V A Vaseef, E T Muhammad Basheer, doctor Abdul Salam എന്നിങ്ങനെ മൂന്ന് സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുന്നത്.
മലപ്പുറത്ത് നമ്മൾ നേരത്തെ തന്നെ ഓൾറെഡി ആദ്യം തന്നെ പറഞ്ഞതാണ്, അവിടെ easy walk ഓവറാണ് നമുക്ക് കിട്ടുന്നത്.
അവിടെ E T E T Muhammad Basheer നൂറ് ശതമാനം ഉറപ്പാണ്.
E ഉറപ്പാണ്. അവിടെ നമ്മൾ നേരത്തെ ഈസി വാക്ക് ഓവറാണ് ഇ ടി മുഹമ്മദ് ബഷീർ നമ്മൾ കൊടുത്തിരിക്കുന്നത്.
അത്
അടുത്ത മണ്ഡലത്തിലേക്ക് നമുക്ക് വരുമ്പോൾ മാവേലിക്കരയാണ്. മാവേലിക്കരയിൽ എങ്ങനെയാണ് സ്ഥിതിഗതികളെ നമുക്ക് പരിശോധിക്കാം.
മാവേലിക്കരയിൽ കൊടിക്കുന്നിൽ സുരേഷ്, ബൈജു കലാശാല, സി എ അരുൺകുമാർ എന്നിങ്ങനെ മൂന്ന് സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുന്നത്.
അവിടെയും നമുക്ക് മാവേലിക്കരയിൽ കൊടിക്കുന്നിൽ സുരേഷിന് തന്നെ നമുക്ക് മുൻതൂക്കം കൊടുക്കേണ്ടതുണ്ട് അല്ലെ?
തീർച്ചയായിട്ടും കൊടിക്കുന്നിൽ കൊടിക്കുന്നിൽ സുരേഷ് വിജയിക്കാനാണ് സാധ്യത.
അപ്പൊ അപ്പൊ നമുക്ക് കൊടിക്കുന്നിൽ സുരേഷ് തന്നെ നമുക്ക് മാവേലിക്കരയെ വിജയിക്കുമെന്ന് നമുക്ക് തീർത്തും പറയാവുന്നതാണ്. അടുത്തായിട്ട് നമുക്ക് പോകേണ്ടത് പാലക്കാട്ടേക്കാണ്. പാലക്കാട്ടെ സ്ഥാനാർത്ഥികളുടെ വിവരങ്ങൾ നമുക്ക് നോക്കാം.
പാലക്കാട് വിജയരാഘവൻ, കൃഷ്ണകുമാർ, വി കെ ശ്രീകണ്ഠൻ എന്നിങ്ങനെ മൂന്ന് സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുന്നത്.
അവിടെ ആരായിരിക്കും നമ്മുടെ വിജയ സ്ഥാനാർത്ഥി എന്ന് നമുക്ക് പരിശോധിച്ച് നോക്കേണ്ടതുണ്ട്. കാരണം എന്ത് പറഞ്ഞാൽ പാലക്കാട് ഇച്ചിരി ടൈറ്റ് ആയിട്ട് മത്സരം നടക്കുന്ന ഒരു നിയോജക മണ്ഡലമാണ്. അവിടെ നമുക്ക് വി വിജയരാഘവൻ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് നമുക്ക് വിജയിക്കുമെന്ന് നമുക്ക് നോക്കേണ്ടതുണ്ട്.
മുൻതൂക്കം
അടുത്ത നമ്മൾ കോട്ടയം ജില്ലയിലേക്ക് വരികയാണെങ്കിൽ കോട്ടയം ജില്ലയിലെ സ്ഥാനാർത്ഥികൾ ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കേണ്ടതുണ്ട്.
ഫ്രാൻസിസ് ജോർജ്, തോമസ് ചാഴിക്കാടൻ, തുഷാർ വെള്ളാപ്പള്ളി ഇങ്ങനെ മൂന്ന് സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുന്നത്.
കോട്ടയത്ത് നമുക്ക് ഉറപ്പിച്ച് തന്നെ പറയാം അവിടെ ഫ്രാൻസിസ് ജോർജ് വിജയിക്കുമെന്ന്. നമുക്ക് അവിടെ Francis George U D F സ്ഥാനാർത്ഥി വിജയിച്ചിരിക്കുന്നു. അടുത്തതായി നമ്മൾ പത്തനംതിട്ടയിലേക്ക് പോരുകയാണെങ്കിൽ അവിടുത്തെ സ്ഥാനാർത്ഥികൾ ആരൊക്കെയാന്ന് നമുക്ക് നോക്കാം.
പത്തനംതിട്ടയിൽ മത്സരിക്കുന്നത് Anto Antony, T M Thomas Isaac, Anil K Antony എന്നിങ്ങനെ മൂന്ന് സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുന്നത്.
ഈ പത്തനംതിട്ടയിൽ മൂന്ന് സ്ഥാനാർത്ഥികൾ ആരാണ് നമ്മുടെ വിജയ സ്ഥാനാർത്ഥി എന്ന് നമുക്ക് നോക്കേണ്ടതുണ്ട്. അവിടെ നമുക്ക് നോക്കുകയാണെങ്കിൽ സർവേ ഫലത്തിൽ നമുക്ക് കിട്ടുന്നത് അനി Anto Antony, U D F സ്ഥാനാർത്ഥി ആന്റോ ആന്റണി പത്തനംതിട്ടയിൽ വിജയിച്ചിരിക്കുന്നു.
അടുത്തത് പൊന്നാനിയാണ്. പറഞ്ഞോളൂ പൊന്നാനി.
പൊന്നാനിയിലേക്ക് വരികയാണെങ്കിൽ പൊന്നാനി നമുക്ക് ആരാണ് വിജയ സ്ഥാനാർത്ഥി നമുക്ക് നോക്കേണ്ടത്. സ്ഥാനാർത്ഥികൾ ആരൊക്കെയാണ് നമുക്ക് പരിശോധിക്കാം.
സ്ഥാനാർത്ഥികൾ സമദാനി, നിവേദിത സുബ്രഹ്മണ്യം, ഹംസ എന്നിങ്ങനെ മൂന്ന് സ്ഥാനാർത്ഥികളാണ് അവിടെ മത്സരിക്കുന്നത്.
അവിടെ അബ്ദുൾ സമദ് സമദാനിക്ക് ഈസി വാക്കോവർ കൊടുക്കേണ്ട ഒരു മണ്ഡലമാണെങ്കിലും പക്ഷെ അവിടെ ഹംസ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയായിട്ട് വന്നത് കൊണ്ടിട്ട് ഒരു കടുത്ത മത്സരം തന്നെ അവിടെ നടക്കുന്നുണ്ട്. എന്നാലും നമുക്ക് അബ്ദുൾ സമദ് സമദാനിക്ക് തന്നെ നമുക്ക് അവിടെ വിജയ സ്ഥാനാർത്ഥിയായിട്ട് നമുക്ക് പ്രഖ്യാപിക്കേണ്ടതുണ്ട്.
അടുത്തത് തിരുവനന്തപുരം ജില്ലയെ കുറിച്ച് പറയാം, പറയുള്ളൂ.
തിരു തിരുവനന്തപുരം ജില്ല ഒരു എന്താ പറയാ ഒരു നല്ലൊരു മത്സരം നടക്കുന്ന ഒരു നിയോജക മണ്ഡലമാണ് തിരുവനന്തപുരം. അവിടെ ശശി തരൂരും പന്ന്യൻ രവീന്ദ്രനും അതേപോലെ തന്നെ രാജീവ് ചന്ദ്രശേഖറും കൂടിയാണ് മത്സരിക്കുന്നത്.
പന്ന്യൻ രാജീവ് ചന്ദ്രശേഖർ രാജീവ്
അവിടെ ഒരു കനത്ത മത്സരം നടക്കുന്ന ഒരു മണ്ഡലമാണ് തിരുവനന്തപുരം. അവിടെ ശശി തരൂർ ജയിക്കോ അതോ പന്ന്യൻ രവീന്ദ്രൻ ജയിക്കോ അതോ രാജീവ് ചന്ദ്രശേഖർ ജയിക്കോ, ആരാണ് ജയിക്കുന്നത് നമുക്ക് നോക്കാം. ആരാണ് ജയിക്കുക അവിടെ?
ശശി തരൂരിനാണ് കൂടുതൽ ചാൻസ്. സിറ്റിംഗ് എം പി ആണ് ശശി തരൂർ അവിടെ.
അപ്പൊ നിലവിൽ നമുക്ക് ശശി തരൂരിനെ നമുക്ക് യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് അവിടെ വിജയി വിജയിയായിട്ട് നമുക്ക് പ്രഖ്യാപിക്കേണ്ടതുണ്ട്. അടുത്തായിട്ട് വരികയാണെങ്കിൽ തൃശ്ശൂരാണ്.
തൃശ്ശൂർ ജില്ല, തൃശ്ശൂർ ജില്ലയെ കൊണ്ട് കൂടുതൽ ചർച്ച ചെയ്യേണ്ടതാണ്. തൃശ്ശൂർ ജില്ലയെ കുറിച്ച് താങ്കൾ പറയൂ.
തൃശ്ശൂർ ജില്ലയിൽ കനത്തൊരു മത്സരം നടക്കുന്ന ഒരു ജില്ലയാണ് തൃശ്ശൂര്. ബി ജെ പിക്ക് കിട്ടാവുന്ന സീറ്റുകളിൽ ഒരു സീറ്റാണ് തൃശ്ശൂർ ജില്ല എന്ന് പറയുന്നത്. സുരേഷ് ഗോപിക്ക് അത് അനുകൂലമായിട്ട് നിൽക്കുന്ന ഒരു സീറ്റാണ് തൃശ്ശൂരെങ്കിലും അവിടെ ആരാണ് വിജയിക്കുക എന്ന് നമുക്ക് പറയാൻ പറ്റാത്ത ഒരു മണ്ഡലമാണ് തൃശ്ശൂര്.
മൂന്നും നല്ല സ്ഥാനാർത്ഥികളാണ് അവിടെ മത്സരിക്കുന്നത്. സുനിൽ കുമാർ, സുരേഷ് ഗോപി, കെ മുരളീധരൻ, മൂന്നും നല്ല സ്ഥാനാർത്ഥികളാണ്.
ഇവിടെ ഇവിടെ പരിശോധിക്കുകയാണെങ്കിൽ തൃശ്ശൂരിൽ അത്യാവശ്യം വോട്ടുകൾ നമുക്ക് സുരേഷ് ഗോപി പിടിക്കുമെന്ന് നമുക്ക് നൂറ് ശതമാനം ഉറപ്പിക്കാം. നമുക്ക് സുരേഷ് ഗോപിയാണോ അതോ കെ മുരളീധരനാണോ അതോ സുനിൽ കുമാറാണോ, ആരാണ് അവിടെ വിജയിക്കുമെന്ന് നമുക്ക് നോക്കാം. അവിടെ കെ മുരളീധരൻ തന്നെയാണ് വിജയിക്കുന്നത്. K Muraleedharan K Muraleedharan U D എഫിന്റെ യു ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റാണ് അവിടെ.
അതെ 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 അതെ.
ഇപ്പൊ നിലവിൽ യു ഡി എഫ് ആണ് അവിടെ നിൽക്കുന്നത്, എം പി ആയിട്ട് നിൽക്കുന്നത്. അതേപോലെ തന്നെ നമുക്ക് യു ഡി എഫിൽ യു ഡി എഫിന്റെ കെ മുരളീധരൻ തന്നെ തൃശ്ശൂർ നമുക്ക് തൃശ്ശൂർ അങ്ങ് എടുത്തുകൊണ്ടുപോയി കെ മുരളീധരൻ. അടുത്തതായിട്ട് വടകര. വടകരയിലും കനത്തൊരു പോളിംഗ്, കനത്തൊരു മത്സരം നടക്കുന്ന ഒരു മണ്ഡലമാണ് വടകര.
വടകര ഷാഫി പറമ്പിൽ, ശൈലജ ടീച്ചർ, പ്രഫുൽ കൃഷ്ണ എന്നീ മൂന്ന് സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുന്നത്.
അവിടെ ഷാഫി പറമ്പിലും ശൈലജ ടീച്ചറുമായിട്ട് കനത്തൊരു മത്സരമാണ് അവിടെ വടകരയിൽ നടക്കുന്നത്. അവിടെ ആരാണ് വിജയിക്കുന്നത് നോക്കാം. അവിടെയും അവിടെയും യു ഡി എഫ് ആണ് വിജയിക്കാൻ പോകുന്നത്. അവിടെ വിജയിക്കുന്നത് Shafi Parambil. U D F സ്ഥാനാർത്ഥി ശശിക ശൈലജ ടീച്ചറെ തോൽപ്പിച്ചുകൊണ്ട് ഷാഫി പറമ്പിൽ വിജയിച്ചിരിക്കുന്നു.
അടുത്തത് വയനാട്.
വയനാട് നമ്മൾ നേരത്തെ പറഞ്ഞൊരു മണ്ഡലമാണ്, ഈസി വാക്ക് ഓവർ ആണ്, ഈസി വാക്ക് ഓവർ മണ്ഡലമാണ്.
ചർച്ച ചെയ്യാനില്ല, ചർച്ച ചെയ്യാനില്ല.
അത് ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. അവിടെ രാഹുൽ ഗാന്ധിയാണ് അവിടുത്തെ കോൺഗ്രസ് സ്ഥാനാർത്ഥി. അതേപോലെ തന്നെ വേറെ സ്ഥാനാർത്ഥികൾ ആരൊക്കെയെന്ന് നമുക്ക് നോക്കാം.
ആനി രാജ, കെ സുരേന്ദ്രൻ എന്നിങ്ങനെ മൂന്ന് സ്ഥാനാർത്ഥികളാണ് നിൽക്കുന്നത്.
അവിടെ രാജി രാഹുൽ ഗാന്ധിക്ക് ഒന്നും തന്നെ നോക്കേണ്ടതില്ല.
ഈസി വാക്കോവറാണ്.
കാരണം എന്താ വെച്ചാൽ ഈസി വാക്ക് ഓവറാണ്. അവിടെ Rahul Gandhi U D F സ്ഥാനാർത്ഥി വിജയിച്ചിരിക്കുന്നു. നമ്മളിപ്പോ ഇരുപത് മണ്ഡലങ്ങളും നിയോജക മണ്ഡലം നമ്മൾ നോക്കി, അവിടെ ഇരുപത് മണ്ഡലങ്ങളും ഇരുപത് പൂജ്യം ഇരുപത് പൂജ്യം പൂജ്യം ഇരുപത് മണ്ഡലങ്ങളും കോൺഗ്രസിന് അനുകൂലമായാണ് നമ്മുടെ സർവേ വന്നിരിക്കുന്നത്. ഈ സർവേ തന്നെയായിരിക്കും നാളെ നാലാം തീയതി നിങ്ങൾ election എണ്ണുന്നത് നോക്കുമ്പോൾ, ടി വിയിലേക്ക് നോക്കിയിരിക്കുമ്പോൾ ഞങ്ങൾ ഈ പറഞ്ഞ അതേ റിസൾട്ട് ആയിരിക്കും അവിടെ വന്നിരിക്കുന്നത്. അവിടെ കോൺഗ്രസ് ഇരുപത്, എൽ ഡി എഫ് പൂജ്യം, ബി ജെ പി പൂജ്യം. ഇതായിരിക്കും നമ്മുടെ നാലാം തീയതിത്തെ കേരളത്തിന്റെ റിസൾട്ട്. അപ്പൊ ഞങ്ങൾ ഇവിടെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ ഒരു ഒരു പാർട്ടിക്കും പക്ഷമായിട്ട് നിന്നല്ല നമ്മൾ സർവേ നടത്തിയത്. നിലവിലെ kerala സാഹചര്യത്തില് അനുസരിച്ചിട്ടാണ് നമ്മൾ ഇപ്പോൾ ഈ സർവേ നടത്തിയിരിക്കുന്നത്.
സാഹചര്യം അനുസരിച്ചാണ്.
അപ്പോ നിങ്ങൾക്ക് എന്തെങ്കിലും എതിരഭിപ്രായമോ നല്ല അഭിപ്രായമോ ഉണ്ടെങ്കിൽ നമ്മളെ കമന്റ് ബോക്സിൽ വരിക. അതിൽ കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.
Bye bye.